ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫാമിനും കൃഷികൾക്കും അതുപോലെയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. റബ്ബർ തോട്ടമാണ് ഇപ്പോൾ മൊത്തത്തിലുള്ളത്. 10 ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിന്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. അതിൽ വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 11 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ 10 ഏക്കർ സ്ഥലമുള്ളത്. 10 ഏക്കർ റബ്ബർ തോട്ടമുള്ളത്. മെയിൻ റോഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്നെടുക്കുന്ന നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു ഭൂമി കൂടിയാണിത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ഈ പറമ്പിൻ്റെ ഏതൊരു മുക്കിലും മൂലയിലും വരെ റോഡ് സൗകര്യമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ നടുവിലൂടെയും സൈഡിലൂടെയൊക്കെ ആയിട്ട് റോഡുകൾ പണിതിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറമ്പിൻ്റെ അറ്റം വരെ എത്താനായിട്ടുള്ള സൗകര്യം, എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സൗകര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. ചുറ്റും നമുക്ക് വീടുകളൊക്കെ കാണാനായിട്ടും സാധിക്കും. 10 ഏക്കർ സ്ഥലമായതിനാൽ തന്നെ സ്ഥലത്തിൻ്റെ പല ആംഗിളുകളിൽ നിന്നുള്ള വീഡിയോകളാണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ളത് വെട്ടിക്കൊണ്ടിരിക്കുന്ന 105 ഇനത്തിൽപ്പെട്ട നല്ല പാലുള്ള റബ്ബർ മരങ്ങളാണ്. ഇവിടെ ഇപ്പോൾ പാല് ഷീറ്റടിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പാലായിട്ട് തന്നെ കൊടുക്കുകയാണ്. റബ്ബർ വെട്ടി പാലെടുത്തതിന് ശേഷം പാല് അവിടെ വീപ്പകളിൽ വെക്കും. അപ്പോൾ വണ്ടി വന്നിട്ട് ഇത് കൊണ്ടുപോവുകയാണ് ചെയ്യണത്. ഷീറ്റാക്കണം എന്നുള്ളവർക്ക് അങ്ങനെയുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. അധികം കുന്നുകളോ ചെരുവുകളോ ഒന്നും ഇല്ലാതെ നല്ല നിരപ്പായതും എന്നാൽ ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. പണിയെടുക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ജോലികളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു ഭൂമി കൂടിയാണിത്. നല്ല വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. റബ്ബറുകൾ കൂടാതെ തേക്ക്, പഴമരങ്ങൾ അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അര ഏക്കർ സ്ഥലത്ത് തേക്കുകളും അതുപോലെ പഴമരങ്ങളും മറ്റുള്ള മരങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലവും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെയുള്ള കാഴ്ചകൾ. അത്യാവശ്യം പാലൊക്കെയുള്ള നല്ല മരങ്ങളാണ് ഇവിടെ ഉള്ളത്.
റബ്ബർ വേണ്ട, വേറെ എന്തെങ്കിലും കൃഷികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അങ്ങനെയായിട്ടും പറ്റും. അതുപോലെ തന്നെ ഫാം, പന്നി ഫാം, കോഴി ഫാം, പശു ആട്, അങ്ങനെയുള്ള എല്ലാവിധ ഏത് ഫാമാണെങ്കിലും ചെയ്താലും വളരെ ലാഭം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ 250 മീറ്റർ അകലത്തിൽ കടകളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള സിറ്റിയൊക്കെ ഉണ്ട്. വളരെ നിരപ്പ് ആയിട്ടുള്ള സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കാലാവസ്ഥയും മണ്ണൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം പാല് ലഭിക്കുന്ന മരങ്ങളാണ്. ചില കമൻസ് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, എന്തിനാണ് വീഡിയോ ഇത്ര വലിച്ചു നീട്ടി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെയൊക്കെ കുറച്ച് ഒറ്റ സെക്കൻഡ് വേഗം സംസാരിച്ചങ്ങ് തീർത്തൂടെ എന്നൊക്കെ. പക്ഷേ നമ്മൾ ഇത്ര അധികം സ്ഥലങ്ങൾ നമ്മൾ കാണിക്കുമ്പോൾ ഇത് വന്ന് കാണുന്നവർക്ക് വരാതെ തന്നെ നമുക്ക് ആ ഫീല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര വിശദമായി തന്നെ വീഡിയോ കാണിക്കുന്നത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ സ്ഥലത്തിൻ്റെ കിടപ്പും അതുപോലെ തന്നെ
സ്ഥലവും സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന പരിസര പ്രദേശങ്ങളൊക്കെ നമുക്ക് വിശദമായി തന്നെ കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കിളികളുടെ സൗണ്ടുകളൊക്കെ നമ്മളിതിൽ കേട്ടു. എനിക്ക് അങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടും അതിന് ശ്രദ്ധിച്ചു. കൊട കെട്ടിയോടാ കൊട കെട്ടിയോടാ എന്ന് പറഞ്ഞിട്ടൊരു കിളിയുണ്ടല്ലോ, മഴയൊക്കെ വരുന്ന സമയത്തെങ്ങാണ്ടാണ് ആ കിളി ഇങ്ങനെ ചിലയ്ക്കുക എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കിളിയുടെ ശബ്ദമൊക്കെ ഇതിനകത്ത് കേട്ടു. നല്ല രസമുണ്ടായിരുന്നു അവിടെയുള്ള യാത്രകളും കാര്യങ്ങളും എല്ലാതും. ഇന്നത്തെ വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും എന്നാൽ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ സ്ഥലം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന റബ്ബർ മരങ്ങളും അതുപോലെയുള്ള കാലാവസ്ഥയും മണ്ണും ഒക്കെ നല്ലതാണ്. 10 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. പറമ്പിലേക്ക് പോകാനുള്ള റോഡുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പറമ്പിൻ്റെ അങ്ങേറ്റം വരെ എല്ലാം ഫുള്ള് റോഡ് സൗകര്യമുള്ളതാണ്. വാഹനങ്ങളെല്ലാതും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലം കൂടിയാണ്. വളരെ നിസ്സാരമായിട്ടുള്ള വില മാത്രമേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. ഇത്രയും വിലക്കുറവിൽ ഇത്ര സ്ഥലം എന്താണ്, പേപ്പർ വർക്കുകളൊക്കെ ക്ലിയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയറാണ്. ജന്മം തീർ ഭൂമിയാണ്. എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 22 ലക്ഷം രൂപയാണ്. ഏക്കറിന് ചോദിക്കുന്നത് 22 ലക്ഷം രൂപയാണ്. 22 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. മൊത്തത്തിലുള്ളത് 10 ഏക്കർ സ്ഥലമാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഫാം നടത്താനായിട്ട് സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്കും അതുപോലെ തന്നെ റബ്ബറുകൾ അന്വേഷിക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള 2-3 തരത്തിൽ തന്നെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്.
എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഈ സ്ഥലത്തുണ്ട്. അതുപോലെ ചുറ്റും ജനവാസ മേഖലയാണ്. മലകളോ കുന്നുകളോ ഒന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ്. കൂടാതെ 250 മീറ്റർ അകലത്തിൽ കടകളും കാര്യങ്ങളും എല്ലാതുമുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളും ലഭ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരമായിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടമായെന്ന് കരുതുന്നു. 10 ഏക്കർ സ്ഥലം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഫാമുകൾ നടത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കൃഷികൾക്കും അതുപോലെ റബ്ബർ തോട്ടങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ അങ്ങനെ അന്വേഷിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ റബ്ബർ തോട്ടം വളരെ വൃത്തിയായിട്ടും അങ്ങനെയൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ വെട്ടുക, പാലെടുക്കുക, അത്ര പണികൾ മാത്രമേ അവിടെയുള്ള ജോലിക്കാർക്കും ചെയ്യാനായിട്ടുള്ളൂ. പാലെടുത്തതിന് ശേഷം പാൽ ഉറ ഒഴിക്കാനോ അല്ലെങ്കിൽ ഷീറ്റടിക്കാനോ അങ്ങനെയുള്ള പുകയ്ക്കാനോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ പാലെടുക്കുക, പാലെടുത്ത് കൊടുക്കുക, വണ്ടി വരും. അപ്പോൾ അത് വീപ്പകളിലാക്കി വെക്കുക, അവരതെടുത്തിട്ട് പോവും. അങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.